മുരടിപ്പ് മണ്ടരി രോഗം മാറിയ റിസൾട്ടാണ് ഇതാ ഇവിടുന്ന് ഇങ്ങേറ്റം വരെ കാണുന്നത്, കണ്ടില്ലേ? നീരൂറ്റി കുടിക്കുന്ന ജീവികളുടെ ആക്രമണം ഉണ്ടാകുമ്പോഴാണ് കൂടുതലും മണ്ടരി രോഗങ്ങളും അതുപോലെ മുരടിപ്പും ഉണ്ടാകുന്നത്. അപ്പൊ നമുക്ക് മണ്ടരി രോഗം ഉണ്ടാകുമെന്ന് പറയുമ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലായി, എലിയുടെയൊക്കെ വാല് പോലെ അതായത് ഈ രീതിയിലായിരിക്കും ഇലകൾ താഴോട്ട് മടങ്ങിയിരിക്കുന്നത്. പക്ഷേ നമുക്കിത് നുള്ളിക്കളയണ്ട, നമുക്ക് പെട്ടെന്ന് മാറ്റാം. നമ്മുടെ ഇത് പൂർണ്ണമായിട്ടും മണ്ടരി രോഗമായിരുന്നു, ഇപ്പൊ ഇത് മുഴുവനായിട്ട് തന്നെ മാറിയിരിക്കുക, കണ്ടില്ലേ? ഇത്ര ഐറ്റം സാധനം മതി നമ്മുടെ മുളകിലെ മണ്ടരി രോഗവും മുരടിപ്പും മാറ്റാനായിട്ട്. ഇത് കണ്ടോ? 2, 3, 4. വളരെ എളുപ്പം നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കി ഇതുപോലെ ചെയ്യാൻ, കണ്ടില്ലേ? സ്പ്രേ ചെയ്തപ്പോൾ റിസൾട്ടാണ്, കണ്ടില്ലേ? അപ്പൊ നമ്മുടെ മുളകിലെ മുരടിപ്പ് നോക്കിയത് കണ്ടോ, ഇവിടുന്ന് അങ്ങേയറ്റം വരെ മുരടിപ്പ് എല്ലാം മാറി നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്, കണ്ടില്ലേ? ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതിയിൽ നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ നട്ടു വളർത്തുന്ന ഒരു മുളക് ചെടിയാണ് മുരടിപ്പ്, അതുപോലെ മണ്ടരി രോഗങ്ങൾ വ്യാപിക്കും പെട്ടെന്ന്. അപ്പൊ അതെങ്ങനെ നമുക്ക് വളരെ എളുപ്പം നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നിയന്ത്രിക്കാൻ പറ്റുമെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മുടെ മണ്ടരിയുടെ ആക്രമണം തുടങ്ങുന്ന ഒരു രീതിയാണ്, കണ്ടില്ലേ? ഇത് മണ്ടരിയുടെ ഏകദേശം മുഴുവനായിട്ട് മണ്ടരി രോഗം പടർന്നു പിടിക്കുന്ന ഒരു സീനാണ്. അതുപോലെ തന്നെ ഇത് കുരടിപ്പ് ബാധിച്ചു ചേരുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാ കർഷകർക്കും ഒരു സംശയമാണ്, അതിൽ മണ്ടരി രോഗങ്ങളും അതുപോലെ മുരടിപ്പും ഉണ്ടാകുന്നത്. പക്ഷെ ഇതേ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ചെയ്തതല്ല. ദാ ഇവിടുന്ന് അങ്ങേയറ്റം വരാണ്. ദാ ഇപ്പൊ ഇതിന്റെ റിസൾട്ടോടെ ഞാൻ കാണിച്ചു തരാം, ചെയ്തു തരാം കേട്ടോ. ഇത് നമ്മൾ കിഴിയായിട്ട് കൃഷി ചെയ്തതാണ്. അപ്പൊ ഇതിന്റെ വലിയ പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ ഇതുണ്ടോ, ഇങ്ങനെ ഈ രീതി കണ്ടോ. അപ്പൊ ഇത് നല്ല രീതിയിൽ തന്നെ നമുക്കെടുത്ത് താഴെ വേണേ വെക്കാം, ഒരു പ്രശ്നവുമില്ല, കണ്ടില്ലേ? ഇതാണ് നമ്മൾ ഈ കിഴിക്കൃഷിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ഇന്ന് കിഴിക്കൃഷി പരിചയപ്പെടുത്തിയല്ല, മുരടിപ്പ് എങ്ങനെ പെട്ടെന്ന് മാറ്റാമെന്നുള്ള രീതി ഇത് കണ്ടോ. ഇത് രണ്ടും മാറ്റി വെച്ച് ഇനി നമ്മൾ എന്തൊക്കെ ഐറ്റംസാ വേണ്ടതെന്നാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് എല്ലാ കർഷകരും ചെയ്യുന്ന രീതിയാണ് ആദ്യം പരിചയപ്പെടുത്തുവാണ്. പക്ഷെ ഞാനതിപ്പോൾ ഉപയോഗിക്കുന്നില്ല. അതിൽ കൂടുതൽ റിസൾട്ട് കിട്ടുന്ന സാധനം ഞാൻ ഉണ്ടാക്കി അടിച്ചപ്പോഴാണ് എനിക്ക് പ്രയോജനപ്പെട്ടത്. നമ്മൾ സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇതാ നോക്കി, വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതം. സാധാരണ രീതി വെളുത്തുള്ളി 20 ഗ്രാം ചതച്ചെടുക്കുക. അതുപോലെ തന്നെ വേപ്പെണ്ണ നമുക്ക് 20 ഗ്രാം എടുക്കാം. നമ്മുടെ ഹാൻഡ് വാഷോ സോപ്പ് ലായനിയായിട്ട് 5 ഗ്രാമാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത് നമ്മൾ ഇടയ്ക്ക് യൂസ് ചെയ്യുന്ന നല്ലതാണ്. പക്ഷെ അതിനേക്കാൾ ഇച്ചിരി കൂടെ എഫക്റ്റ് ആയത് പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്ന, നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ തന്നെ അറിയാം. അപ്പൊ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ് ഇന്ന് ഞാനിത് ഉണ്ടാക്കി കാണിച്ച് സ്പ്രേ ചെയ്യുന്നത്. അപ്പൊ ഞാൻ എന്താ ഈ വേപ്പെണ്ണ, ഈ ഹാൻഡ് വാഷ്, വെളുത്തുള്ളി എല്ലാം ഇങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പൊ ദാ നമ്മളിപ്പോ എടുത്തിരിക്കുന്ന വിനാഗിരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുളിച്ച തൈര്, അതായത് നമുക്ക് ഇന്ന് കിട്ടുന്ന തൈര് എടുക്കരുത്, പൊട്ടിച്ചിട്ട് ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. അതുപോലെ നമ്മൾ 2-3 പച്ചമുളക് എടുക്കുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാവർക്കും അറിയാം, ശകലം വില കൂടുതലാന്നേ ഉള്ളൂ. പക്ഷെ ഇതുകൊണ്ടുള്ള ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ നമ്മുടെ മുരടിപ്പ് ഇതുപോലുള്ള മണ്ടരി രോഗങ്ങൾ വരുമ്പോൾ സ്പ്രേ ചെയ്യുമ്പോൾ ചെടികൾ സാധാരണ രീതി ആരോഗ്യക്കുറവായിട്ട് വരുന്ന കാണുന്നുണ്ട്. അപ്പം പിന്നീട് നമ്മൾ ഇതൂടെ കൂട്ടി ആഡ് ചെയ്യുമ്പം ചെടിക്ക് നല്ല കരുത്ത്, അതുപോലെ തന്നെ നല്ല ഗ്രോത്തും നല്ല ഇളം താളിച്ച് നിൽക്കും. അപ്പം നിങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും ആ ചെടിയുടെ നമ്മൾ ചെയ്യുന്ന റിസൾട്ട്. അപ്പൊ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് വലിച്ചു നീട്ടുമല്ല വീഡിയോ, കാരണം ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ അതിന്റെ കൂടെ നമ്മൾ ഹാൻഡ് വാഷും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് ഇപ്പം കാണിച്ചു തരാവേ. അപ്പൊ ഈ രണ്ട് പച്ചമുളക് എടുക്കുക, നേരെ ഇതിനകത്തോട്ട് ഇടുക. അപ്പൊ ഇത് കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇടിക്കുമ്പോൾ കണ്ണിലൊന്നും തെറിക്കരുത്. ഇങ്ങനെ കാന്താരി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നല്ലതാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടത്, അല്ലെങ്കിൽ ഒരു മിക്സിക്കകത്തിട്ട് അടിച്ചാലും മതി. അപ്പൊ ആ രീതി കേട്ടോ. അത് തന്നെയല്ല, ആ മുളകൊക്കെ ഇടിച്ചപ്പം തന്നെ വിനാഗിരി ഒരു കുറച്ചളവേ എടുക്കുന്നുള്ളൂ. ഇത് 1 ലിറ്ററിനുള്ളതാണ്. ഇത് ഒരു 3/4 സ്പൂൺ ആയാലും മതി, 1 ലിറ്ററിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ നേരെ എടുക്കേണ്ട ഇതുപോലെ പുളിച്ച തൈര്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ചെടിക്ക് കരുത്ത് കിട്ടാനും, അതായത് നമ്മുടെ ഇതിൻ്റെ അടി ഫംഗിസൈഡ് കണക്ക് ഇത് കണ്ടില്ലേ, ഈ ഒരു കളർ വരുന്നുണ്ട് ചുമല. അപ്പൊ ആ പൂപ്പല് അങ്ങനെയുള്ള പൊടികളും ഒക്കെ മാറിയിട്ട് പിന്നീട് നമ്മളെ ഇതിനെ ആക്രമിക്കുന്ന ജീവികളിൽ വന്നു കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ സ്പ്രെഡ് ചെയ്യത്തില്ല. കാരണം ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് വ്യത്യാസം കൊണ്ടാണ് അത് പെട്ടെന്ന് നമ്മുടെ ഇലയിൽ പിടിക്കാതെ പോകുന്നത്. അതിനൂടെ വേണ്ടിയാണ്. അപ്പൊ നമ്മൾ തൈര് എടുത്തേക്കും ഒരൊറ്റ സ്പൂൺ മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. അപ്പൊ ആ ഒരു സ്പൂൺ എടുത്തിട്ട് ഇതിനകത്ത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഈ ഹാൻഡ് വാഷ് യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സംശയം, ഹാൻഡ് വാഷ് നമുക്ക് കൈ കഴുകാൻ വേണ്ടി മാത്രമുള്ളതല്ല, നമ്മുടെ ചെടികളിൽ സ്പ്രേ ആയിട്ടല്ല. കാരണം ഇതേ പത പോലെ പറ്റി പിടിച്ചിരിക്കാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നത്. ഇത് 4 ഡ്രോപ്സ് എടുക്കേണ്ടത്, 1 2 3 4 കണ്ടോ. ഒരു ആൾക്കാർ നമ്മൾ എടുക്കുകയെന്ന് പറഞ്ഞാൽ ഒത്തിരിയുടെ ആവശ്യമൊന്നുമില്ല. നമ്മളിതാ ഇതുപോലെ ഇത് കണ്ടോ, ഇത് ഈ രീതി ഒന്ന് നുള്ളിയിട്ടേക്കണം. അപ്പം അതിൻ്റെ ഒരു ഇത് ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഇത് 2-3 നുള്ളായിട്ട് ഇടുന്നതാണ് നല്ലത് കണ്ടോ. നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിക്കണം ഇതിനകത്ത് കണ്ടോ. ഇങ്ങനെ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വെക്കുന്നത് നല്ല കേട്ടോ. ഇങ്ങനെ ഇതുപോലെ ചെയ്യും. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഇത് അടിക്കത്തുള്ളൂ. കാരണം എനിക്ക് റിസൾട്ട് കിട്ടുന്നതുകൊണ്ട് നിങ്ങൾക്ക് അത് കിട്ടാൻ വേണ്ടി പറയുന്നത് കേട്ടോ. 5 മിനിറ്റ് ഞങ്ങൾ ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. കാരണം അതാ ഇതിനകത്തോടെ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നോക്കി ഇതിനകത്ത് ഇടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം അത് വെറുതെ വേസ്റ്റ് ആക്കണ്ട, ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കുക കണ്ടില്ലേ, ഇതുണ്ടോ. ഈ രീതി ഒന്ന് അരിച്ച് പകുതി കുപ്പിയിലാക്കിയേക്കണം കണ്ടോ. ഇത് പറഞ്ഞാലും ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ അങ്ങ് ഒഴിച്ച് വിട്ടേക്കണം കണ്ടോ. അപ്പൊ ഇതിൻ്റെ എന്നിട്ടൊരു പകുതിക്കാക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. കാരണം എന്നാലേ നമുക്കതിൻ്റെ ഇപ്പം ഇത് നമ്മളിപ്പോൾ ഇതിനകത്ത് ഒഴിച്ച് കഴിയുമ്പം തന്നെയാണല്ലോ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് പെട്ടെന്ന് കിട്ടും കണ്ടല്ലേ. ഇപ്പം ഇത് കറക്റ്റായിട്ടുള്ള രീതി മിക്സിങ് ആയിട്ടുണ്ട്. ഇപ്പം ഈ നല്ലപോലെ മിക്സ് ആവും. അത് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഇല്ലേ അങ്ങ് നെറുകം തലക്ക് ചെയ്യുന്നു കേട്ടോ. അപ്പൊ അത് നല്ല പവറാ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അടിക്കുന്നത് കണ്ടോ, അതെ ഇങ്ങനെ അടിച്ചു വിടാം കണ്ടോ. നമ്മളെപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ എന്ത് രോഗ കീടബാധിതകളുണ്ടെങ്കിലും നമ്മൾ ആദ്യം ചെയ്യുന്ന നമ്മൾ മുകളിലോട്ട് അടിച്ചു വിടും. പക്ഷെ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മുകളിൽ അടിച്ചില്ലെങ്കിലും ഇത് കണ്ടോ, ഈ രീതി നമ്മുടെ താഴോട്ട് ഇലകൾക്ക് അടിച്ചു കൊടുക്കണം കണ്ടോ. അപ്പൊ ഈ രീതിയിൽ എന്ന് പറഞ്ഞാൽ ഇതിന്റെ അടിയിലെ ഇലയിലും എല്ലാം ചെല്ലണേ. അപ്പൊ ആ രീതി വേണം ദേ ഇങ്ങനെ അടിക്കാനായിട്ട് കണ്ടോ. അപ്പൊ ഞാൻ വലുതിനകത്തൊക്കെ നിറച്ചെടുത്ത്, കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ഹൈറ്റ് ഉണ്ട്. ഇത് ഈ ചെറുതടിക്കുമ്പോൾ കണ്ണിലോട്ട് പോകുന്നു, ഈ കാറ്റിന്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് കണ്ടോ. ഞാൻ ഇതിനകത്താകുമ്പോൾ ഇത് കണ്ടോ, എനിക്ക് പൊക്കം വരെ അടിക്കാൻ വേണ്ടി എടുത്താണ്. ഇതുണ്ടോ, ഇതാകുമ്പോൾ പെട്ടെന്ന് ഇത് കണ്ടോ, ഇത് ഇങ്ങനെ അടിച്ചു കൊടുക്കണ്ട. അപ്പൊ ഇത്രയും ഒരു എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ ചെറിയ കുപ്പി സാധാരണക്കാർക്ക് ചെറുകിട കർഷകർക്ക് ചെയ്യാം. ഈ ഒത്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ മേടിക്കണം, നമുക്ക് സുഖമാണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രയോജനം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ നമുക്ക് ചെറുതായിട്ട് നൈസായിട്ട് തൂക്കിയിട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഈ മുകളിലൊക്കെ നിൽക്കുന്ന ആളും ഇതിനെ കറക്റ്റ് അടിയിലോട്ട് ചെല്ലും കേട്ടോ. ഇങ്ങനെ അങ്ങ് അടിച്ചു വിട്ടാൽ മതി കേട്ടോ. ഈ രീതി കേട്ടോ, കറക്റ്റായിട്ടത് മുകളിലും വീഴണം, താഴെ ഇത് കണ്ടോ. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ അടിവശം കണ്ടോ, ഇവിടെയാണ് പ്രശ്നം ഉണ്ടാകുന്നത് ഏറ്റവും കൂടുതൽ ഇലയുടെ അടി. ഓരോ ഘട്ടമായിട്ട് ചെയ്യുന്നതിൻ്റെ റിസൾട്ട് കാണാം കണ്ടില്ലേ. അപ്പം ഞാൻ ഒരെണ്ണത്തിൽ വെച്ചിരിക്കുന്ന 3 എണ്ണം തന്നെ ഇപ്പം ഇതിലെല്ലാം നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടുന്നുമുണ്ട് കണ്ടോ. അപ്പം ഇത് ആഴ്ച ഒരു ദിവസം ഒന്ന് ചെയ്യുവാണെങ്കിൽ ഇച്ചിരി അല്ല, പിന്നെ നിങ്ങൾക്ക് വേണേൽ തിരിച്ച് ചെയ്യാം. കാരണം വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ പുകലക്കഷായം ഇല്ലേ, അത് നിങ്ങൾക്ക് ചെയ്യാം. ഒരു 3-4 ഓപ്ഷൻ തന്നെ ഉണ്ട്. നിങ്ങൾ ഈ രാസവള കീടനാശിനിയൊന്നും അടിക്കണ്ട. ഇതുപോലെ നമുക്ക് നമ്മളെ വളരെ എളുപ്പം നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കി ഇതുപോലെ ചെയ്യാൻ കണ്ടില്ലേ. ഇത് നമ്മുടെ കിഴിയായിട്ട് കൃഷി ചെയ്താ കണ്ടില്ലേ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് അന്ന് പറഞ്ഞില്ലേ നമ്മൾ വിളവെടുപ്പ് വരെ വീഡിയോ ഇടുമെന്ന് പറഞ്ഞില്ലേ. ഇപ്പം ഇനി നമ്മൾ അടുത്തവണ ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് ഷാമിന് കൊടുക്കാനുള്ള പരിപാടിയാണ്. ഒരു റൗണ്ട് കൊടുത്ത് ദേ ഇപ്പം ഇതെല്ലാം നോക്കിയത് കണ്ടോ, ഇതെല്ലാം മുളകാകാൻ തുടങ്ങി. ഒരു റൗണ്ട് കൊടുത്തപ്പം തന്നെ റിസൾട്ട് ദേ ഇവിടുന്ന് ഇങ്ങേറ്റം വരെ കണ്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇതൊന്ന് അടിച്ചു പോകണം. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് അടിച്ചാൽ മതി, നല്ല റിസൾട്ടാണ് കണ്ടില്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള കൃഷികൾ നിങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും മുളക് കൃഷി ചെയ്യുമ്പം പ്രത്യേകിച്ച് കരുതിയിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ടരി പോലെ അതുപോലെ മുരടിപ്പ് പോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ മുളകിലേക്കുണ്ടാവും. പിന്നീട് പൂക്കുന്ന കായ്ക്കുന്ന കാര്യം അത് വേറെ രീതി, അത് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾ ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.